ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന Churidar Materials collections ആണ് കേട്ടോ. അത് വെറും 399 തൊട്ടാണ് തുടങ്ങുന്നത്. 699 വരെയാണ് വരുന്നത്. 3-4 ടൈപ്പ് Churidar Materials ആണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്ന ഈ ഒരു പീച്ച് ഷെയ്ഡാണേ. നോക്കിക്കേ, ഇത്രയും ഹെവി വർക്ക് തന്നെയാണ് ചെസ്റ്റിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ദുപ്പട്ട ഇതിന്റെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം 399 രൂപയുടെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഷോള് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. എന്നാലും നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്നൊരു ചുരിദാറാണ് വരിക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗോൾഡന്റെ ഡാർക്ക് ഷെയ്ഡിലോട്ടൊരു യെല്ലോ കൂടിയിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 399 റേറ്റ് വരിക. അതിങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഏതാണോ മെറ്റീരിയൽ വരുന്നത് ആ മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ട വരുന്നതും ബോട്ടം വരുന്നതും സെയിം ആ മെറ്റീരിയൽ തന്നെയാണ്. അതുകൊണ്ട് ബോട്ടത്തിനൊന്നും ശകലം പോലും കളറിനൊന്നും ചേഞ്ചോ ഒന്നും വരുന്നില്ല കേട്ടോ. 399 ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്. ദുപ്പട്ട പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. പ്രത്യേകിച്ച് കാണാനില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് വരിക. ഇതിൻ്റെ ഫുള്ള് ഞാൻ ലെങ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത്രയുമാണ് ഇതിന് ലെങ്ത് വരുന്നത് കേട്ടോ. 399 ആണ്. പക്ഷെ നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു പീസാണ് വരിക. ദുപ്പട്ട പ്ലെയിൻ ആണ്. ദുപ്പട്ടയും അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് 399. നെക്സ്റ്റ് വരുന്നത് 599 റേറ്റ് വരുന്ന മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു ആൻറ്റിക്രാട്ട് ഇട്ടിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത്രയും പോർഷനോട് മടക്കി വെച്ചിട്ടുണ്ട്. ഇത്ര മേളിലോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ് ഈ മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടവും സെയിം ആ മെറ്റീരിയലിൽ തന്നെയാണ് ബോട്ടം വരിക. ഇതിൻ്റെ ദുപ്പട്ട വരുന്ന ഒരു ഗഡ്വാൾ ഷോളാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊരു കോട്ടൺ പോലെ വരുന്നൊരു മെറ്റീരിയലിലാണ് ദുപ്പട്ട ചെയ്തിരിക്കുന്നത്. 599 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളറ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിങ്ങനെയാണ് വരിക. ചെസ്റ്റിലെ വർക്ക് അത്യാവശ്യം നല്ല സൂപ്പറായിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇതുണ്ട്, ഇങ്ങനെയാണ് കേട്ടോ വരിക. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ദുപ്പട്ട വരുന്നതും. ഇതാ 599 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഒരു ബ്രിക്ക് ഷെയ്ഡിൻ്റെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ആ ഒരു ഡിസൈനിലാണ്. ഈ ഒരു ഡിസൈനിലാണ് ഈ ദുപ്പട്ട വരുന്നത് കേട്ടോ. അപ്പം എല്ലാത്തിനും ഈ ഡിസൈൻ ആയിരിക്കണമെന്നില്ല കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ മാത്രം ചിലപ്പം തിരിഞ്ഞും വേറെ ഡിസൈനിലൊക്കെ ആയിരിക്കും വരിക. റേറ്റ് വരുന്നത് 599 ആണ്. അതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് നോക്കിയേ. ഇത്രയും ഹെവി വർക്കാണ് ചെസ്റ്റിൽ ചെയ്തിരിക്കുന്നത്. ഭയങ്കര സോഫ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരിക. ഇതിന്റെയും ഡിസൈന് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനിലേക്കായിരിക്കും വരിക. കോൺട്രാസ്റ്റും അല്ല, സെയിം ആയിരിക്കും എല്ലാം വരുന്നത്. പക്ഷേ ഡിസൈന് മാത്രം വ്യത്യാസം വരും. 599ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റിൽ ഇതാ ഇത്രയും ഹെവി വർക്കാണ് വരിക. നല്ലൊരു അജ്രക് പ്രിന്റ് പോലത്തെ ഡിസൈനും മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചുറ്റോട് ചുറ്റിനും ഒരു സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഒരു ജൂട്ട് മെറ്റീരിയലിലാണ് വരിക. കുറച്ച് പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതിന്റെ ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ. ഒരു ഓർഗൻസ ടൈപ്പ് ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരും. ഇത് കണ്ടോ, സെൻറ്റർ ഭാഗത്ത് ഈ ഒരു ഡിസൈൻ വരും. ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. 699ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് ഇതാണ്, ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ്. ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയാണ് ദുപ്പട്ട കാണാനായിട്ട്. ഇതാണ് ബോട്ടം വരിക. 699ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. നോക്കിയേ, ചെസ്റ്റിലെ വർക്ക് നോക്കിയേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഫുൾ ലെങ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത്രയുമാണ് ഫുൾ ലെങ്ത് വരുന്നത്. റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന മെറ്റീരിയൽസ് ആണെങ്കിൽ നമ്മൾ അത്യാവശ്യം ലെങ്തും വിത്തും എല്ലാം നോക്കി തന്നെയാണ് കൊണ്ടുവരിക. ഇതാണ് ദുപ്പട്ട. സെയിം കളറിൽ ബോട്ടം. ബോട്ടമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. 699ആണ് റേറ്റ്. ഇതിനകത്ത് ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചെസ്റ്റിൽ ആ ഒരു മിറർ വർക്കും എല്ലാം വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. നല്ലൊരു ലൈറ്റായിട്ട് വരുന്നൊരു ഓർഗൻസ പോലത്തെ ഒരു ദുപ്പട്ടയാണ് വരിക. ഇതാണ് ബോട്ടം. സെയിം റേറ്റ് ആണ്, 699 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ചെസ്റ്റിലെ വർക്ക് നല്ല അടിപൊളിയാണ് കാണാൻ. ഇതാണ് നല്ല മൾട്ടി കളറിലൊരു ത്രെഡ് വർക്കാണ് വരിക. ഇത് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇത്രയുമാണ് ലെങ്ത് വരിക കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോട്ടം വരിക. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 699ആണ്. ഇതിന്റെ ദുപ്പട്ട നല്ല ഹെവി വർക്കോട് കൂടിയിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടിയാണ് വരിക. 699 റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. സൂപ്പറാണ് കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്കാണ് ഈ ചുരിദാറിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ.
ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്നതാണ് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന Churidar Materials അധികം ഒന്ന് ഉൾപ്പെടുത്തുന്നു കേട്ടോ. നമ്മൾ അതുകൊണ്ടാണ് ചുരിദാർ മെറ്റീരിയൽസും കൂടി കാണിച്ചു പോകുന്നത്. ഇത്തിരി ലെങ്ത് എല്ലാം വരുന്ന ഒരു ദുപ്പട്ടയാണ്. 699ആണ് റേറ്റ്. അതിന്റെ നെക്സ്റ്റ് കളർ ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. പെട്ടെന്ന് വലിഞ്ഞു പോകും, അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. നല്ല ഭയങ്കര കട്ടിയാണ് ഈ മെറ്റീരിയലിന് കേട്ടോ. നല്ല കട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട സെയിം റേറ്റ് ആണ് കേട്ടോ, 699. നെക്സ്റ്റ് ഈ ഒരു പൊന്മാനില ഷെയ്ഡ് വരും. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ദുപ്പട്ടയിലെ അടിപൊളി നല്ല ഡിസൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് സെമി ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സീക്വൻസ് വർക്ക് എല്ലാം വരുന്നുണ്ട്. 699ആണ് റേറ്റ്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് വെറും 399 രൂപ തൊട്ട് തുടങ്ങുന്ന ഡെയിലി വെയർ ആയിട്ടും അത്യാവശ്യം ഒരു സെമി പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.